അതിൻ്റെ ഒരു തീം സോങ്ങും അങ്ങനെയായിരുന്നു. ആ, കടമറ്റത്ത് കത്തനാർ കത്തനാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്തനാർ വരുന്നത്.
ആ തീം സോങ് എം ജി രാധാകൃഷ്ണനാണ് അത് ചെയ്തത്.
മാന്ത്രികൻ.
പല തവണ ചെയ്ത് നോക്കിയിട്ട് മാറ്റിവെച്ച അത് ഉപേക്ഷിക്കുകയും ഏറ്റവും അവസാനം ചെയ്തതാണ് തീം സോങ്ങാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതിൻ്റെ അതിന് ഞാനതിനെ കാണുന്നത് ഈ സീരിയലിൻ്റെ വിജയത്തിൻ്റെ പകുതി ക്രെഡിറ്റ് ആ തീം സോങ്ങിനാണ്. കാരണം ഏതോ തരത്തിലെ ആൾക്കാരെ ആവേശഭരിതരാക്കുന്ന ഒരു ശക്തി അതിനുണ്ടായിരുന്നു. ആ സോങ് അല്ല അല്ലായിരുന്നു, അതിന് പകരം മറ്റൊന്നായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതായിരിക്കില്ല, ഈ ആ സീരിയലിൻ്റെ വിധി ഇതായിരിക്കില്ല.
ശരിക്കും ആ സോങ് ഇപ്പോഴും ആരാധകരുണ്ട്. ആ, കാരണം ആളുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അത് തി- തിരയുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ആ, ഈ കത്തനാർ ഓരോ ആ, മ- മാസ് ഡയലോഗൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കത്തനാറിൻ്റെതായിട്ടുള്ളൊരു ശൈലിയുണ്ട്. തകൃത തികൃത തെയ് എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്.
ആ
അതെങ്ങനെയാണ് സംഭവിക്കുന്നതുണ്ട്? തെയ്, അതെ.
തകതത്തീതത്തെ എന്നാണ് പറയുന്നത്. അത് ആദ്യം അത് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു, ഒരു ചമ്മലുണ്ടായിരുന്നു. അതിൻ്റെ റൈറ്റർ ഷാജി നെടുങ്കല്ലിലാണ്. പുള്ളി പുള്ളിയുടെ നാട്ടിലുള്ള എല്ലാ ആളുകളെയും ഒരു ക്യാരക്ടർ എന്നുള്ള നിലയ്ക്ക് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ അയാളുടെ നാട്ടിൽ ഒരാളുണ്ട്, പ്രായമായൊരു മനുഷ്യൻ. പുള്ളിക്ക് ഭയങ്കര സന്തോഷം വരുമ്പം പുള്ളി പറയുന്നൊരു വാക്കാണിത്, തകതത്തികതത്തെ.
തെയ്.
അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. പുള്ളി പുള്ളിയുടെ സന്തോഷം പ്രകടിപ്പിക്കുന്ന അങ്ങനെയായിരുന്നു.
ഉം.
ഷാജി അത് നേരെ എടുത്ത് കത്തനാർക്ക് കൊടുത്തു. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് എന്താ തെറ്റിയതായിരിക്കാം, എഴുതിയപ്പോൾ തെറ്റിയതാണോ എന്നൊരു സംശയം തോന്നി. ഷാജിയോട് തന്നെ ഞാൻ ചോദിച്ചു. അപ്പോഴാണ് ഷാജി ഈ കഥ പറഞ്ഞത്. ഞാനത് പറയാൻ ശ്രമിക്കുമ്പോഴൊക്കെ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു ആദ്യത്തെ കുറച്ച് തവണ. പിന്നത് സ്വാഭാവികമായിട്ട് പറയാൻ തുടങ്ങി.